Praise the Lord. ബഹുമാന്യ Assemblies of God Malayalam district executive committee general സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന തോമസ് ഫിലിപ്പ് അവർ, കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയ ബൗച്ചാൻ ആൻറ്റി, മേഖല ഡയറക്ടറായി നമ്മുടെ മുമ്പിലായിരിക്കുന്ന ബഹുമാന്യ ദേവദാസൻ എം ടി സൈമൺ പാസ്റ്റർ അവർ, ഈ സെക്ഷൻ്റെ ചുമതല വഹിക്കുന്ന കുഞ്ഞുമോൻ പാസ്റ്റർ, തന്നോടൊപ്പം സഹകരിക്കുന്ന എല്ലാ ദേവദാസന്മാർക്കും എല്ലാ സഹശുശ്രൂഷന്മാർക്കും ഈ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ മുമ്പിൽ സമയമില്ല എന്നുള്ളതോടെ എൻ്റെ വാക്കുകൾക്ക് എളുപ്പം ഞാൻ വിരാമമിടുന്നു. തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യത്തിൽ പറയുന്നു, യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും, അവർ വാർദ്ധക്യത്തിൽ പച്ച പിടിച്ചും പുഷ്ടി പ്രാപിച്ചും ഇരിക്കും. ദൈവസഭയ്ക്ക് അനുഗ്രഹമായ ഒരു കാലഘട്ടത്തിൽ ദൈവം നടത്തിയ പ്രിയപ്പെട്ടവർ ഇപ്പോൾ വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്നു. നിശ്ചയമായും ദൈവവചനത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. ഇവർ ഈ സാഹചര്യത്തിൽ ശാരീരികമായി പലപ്പോഴും ബലഹീനരാണ്, ക്ഷീണിതരാണെങ്കിലും ദൈവജനപ്രകാരം പച്ച പിടിച്ചും പുഷ്ടി പ്രാപിച്ചും ദൈവത്താൽ മാനിക്കപ്പെടുവാൻ, ഉയർത്തപ്പെടുവാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. എഴുപത്തിയൊന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നതോടെ സങ്കീർത്തനക്കാരിങ്ങനെ പാടുന്നു. ആമേൻ. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ആമേൻ. വാർദ്ധക്യം വാർദ്ധക്യത്തിലും നര ബാധിക്കുമ്പോഴും എൻ്റെ ബലം ക്ഷയിക്കുമ്പോഴും കർത്താവ് എന്നെ ഉപേക്ഷിക്കരുത്, തള്ളിക്കളയരുത്. പ്രൈസ് the Lord. ആര് തള്ളിക്കളഞ്ഞാലും തമ്പുരാൻ തള്ളിക്കളയില്ല. ആമേൻ. വാർദ്ധക്യത്തിലായവരെ തള്ളിക്കളയുന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. പക്ഷേ തമ്പുരാൻ അവർക്ക് കൊടുക്കുന്നൊരു വാഗ്ദത്തമാണ്, അവരെ തമ്പുരാൻ തള്ളിക്കളയില്ല. തമ്പുരാൻ അവരോട് കൂടെയുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ മൊമ്മറ്റയിലുള്ളൊരു വേദഭാഗമാണ് നരച്ച തല ശോഭയുള്ള കിരീടം. അത് ദൈവസഭയ്ക്കെന്നും ഇവരൊരു അനുഗ്രഹമാണ് എന്നും ആമേൻ നമുക്കറിയാം. ഇവരുടെ പ്രാർത്ഥനയാ ആമേൻ നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. സർവശക്തനായി ദൈവം വീണ്ടും ഇവരെ ബലത്തോടെ കൃപയോടെ നയിക്കട്ടെ. ഈ ഭൂമിയിൽ ഒരു ആയുസ്സുണ്ടത് എന്ന് വരെയോ അന്ന് വരെയും ദൈവകൃപയിൽ ആശ്രയിച്ച് പൗലോസ് പറയുന്നത് പോലെ എൻ്റെ നിര്യാണകാലം അടുത്തു, ഞാൻ നല്ല പോർ പൊരുത് വിശ്വാസം കാത്തോട്ടം തികച്ചു, ഇനി നീതിയുടെ കിരീടത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ആ പ്രതീക്ഷയോടും പ്രത്യാശയോടും ദൈവത്തിനെ നിലനിൽക്കുവാൻ സർവശക്തനായ ദൈവം ഈ മാതാപിതാക്കളെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈ സഭയുടെയും എല്ലാവിധമായ ആശംസകളും അറിയിച്ച് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.